Thrissur police അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ഇക്കുറി ഒരു സവിശേഷ സാന്നിധ്യമുണ്ടായി. പരേഡ് നിരീക്ഷിച്ചും നടത്തിയും സേനാ അംഗങ്ങൾക്കൊപ്പം സദാ നിലകൊണ്ട കക്ഷി ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
സംസ്ഥാന മുഖ്യമന്ത്രിയും പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത Kerala ആംഡ് പുരുഷ വനിതാ പോലീസ് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് ഗ്രൗണ്ടാണ് വേദി. പക്ഷേ ഇവിടെ തിളങ്ങിയത് മറ്റൊരാളാണ്, ഒരു നായ. ആള് സേനയുടെ ഭാഗമല്ല, എന്നാൽ പരേഡും ചിട്ടവട്ടങ്ങളുമെല്ലാം ഒരു സേനാംഗത്തെ പോലെ മനപ്പാഠം. അത് തെളിയിക്കുന്നതായിരുന്നു പരേഡ് ഗ്രൗണ്ടിലെ പെരുമാറ്റം.
കൃത്യതയോടെ, ചടുലതയോടെ, പിഴയ്ക്കാത്ത ചുവടുകളോടെ പരേഡ് ഇപ്പോൾ റിവ്യൂ ഓർഡർ മാർച്ച് ചെയ്ത് ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുകയായി. Review order march.
കേഡറ്റുകൾ ചെയ്യുന്നതെല്ലാം നിരീക്ഷിച്ച് ആദ്യാവസാനം വരെ അവർക്കൊപ്പം ഗ്രൗണ്ടിൽ തന്നെ നിലകൊണ്ടു. ഇടയ്ക്ക് പെയ്ത മഴയിലോ തോക്കും പിടിച്ച് നാനൂറ് പേർ ചേർന്നുള്ള ബൂട്ടടിയുടെ ഒച്ചയിലോ ഒന്നും ആള് കുലുങ്ങിയില്ല. പരേഡംഗങ്ങളെ അഭിസംബോധന ചെയ്തുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗ സമയത്ത് ഒരു സേനാ അംഗത്തെ പോലെ സശ്രദ്ധം കേട്ടിരുന്നു. ഒടുവിൽ സേനാംഗങ്ങൾക്കൊപ്പം ക്വിക്ക് മാർച്ച് ചെയ്ത് തന്റെ മികവും തികവും തെളിയിച്ച ശ്വാനൻ കാണികളുടെ കയ്യടിയും സ്വന്തമാക്കി. പരേഡിലുടനീളം വനിതാ പ്ലറ്റൂണിനോട് ചേർന്ന് നിന്ന നായ ഒരു വേള പോലും ആർക്കും യാതൊരുവിധ ശല്യമോ തടസ്സമോ ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്നും ആട്ടിപ്പായിക്കലും ഇതിന് നേരിടേണ്ടി വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. T C V Thrissur.